aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പി വി അൻവർ എം എൽ എക്ക് പിന്തുണയുമായി കൂടുതൽ പോസ്റ്ററുകൾ. വഴിക്കടവിലും പൂക്കോട്ടുംപാടത്തും ഒതായിലും അനുകൂല പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇന്നലെ നിലമ്പൂരിലും അൻവർ അനുകൂല പോസ്റ്റർ പതിപ്പിച്ചിരുന്നു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും ആറുവർഷം മരുത ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന ഇ സുഗുവാണ് പിന്തുണയുമായി രംഗത്ത് വരുന്ന സി പി എമ്മിലെ ആദ്യ പ്രമുഖൻ. അൻവറാണ് ശരിയെന്നും പി വി അൻവറിന്റെ പൊതുയോഗത്തിൽ പങ്കെടുക്കുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. പി വി അൻവർ എം എൽ എയുടെ വീടിന് മുന്നിലും പി വി അൻവറിന് അനുകൂല ഫ്ലക്സ് ടൗൺ ബോയ്സ് ആർമി എന്ന പേരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്നലെ അൻവറിനെതിരെ ഫ്ലക്സ് ബോർഡ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പൂക്കോട്ടുംപാടം ചുള്ളിയോട് പന്നിക്കുളത്താണ് അൻവർ അനുകൂല ഫ്ലക്സ്. അതേസമയം പി വി അൻവറിന്റെ ഒതായിലെ വീടിന് സുരക്ഷ ഒരുക്കിയതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. സി പി എം സമ്മർദ്ദങ്ങൾക്കിടയിലും അൻവർ അനുകൂല പോസ്റ്ററുകൾ കൂടുതലായി പ്രത്യക്ഷപ്പെടുകയാണ്. A plus vision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.